പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. If you can't slap somebody, can't touch your girlfriend wherever you want to, can't kiss her, then I don't think there are any emotions involved. രണ്ടായിരത്തി പത്തൊമ്പതിൽ കബീർ സിംഗ് എന്ന ചിത്രം റിലീസ് ചെയ്ത സമയത്ത് അതിന്റെ സംവിധായകനായിട്ടുള്ള സന്ദീപ് റെഡ്ഡിയുടെ വാക്കുകളാണിത്. ഈ സിനിമയിൽ അക്രമവും ദുരുപയോഗവുമൊക്കെ വളരെ മഹത്വൽക്കരിക്കപ്പെട്ടിരുന്നു. ഇതിലെ സ്ത്രീ കഥാപാത്രത്തെ വെറുമൊരു ഡോളിനെ പോലെയൊക്കെയാണ് ചിത്രീകരിച്ചിരുന്നത്. ഈ cinema കണ്ടതിന് ശേഷം അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ടിക്ടോക്കർ ഒരു എയർ ഹോസ്റ്റസിനെ കൊലപ്പെടുത്തിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കബീർ സിംഗിന്റെ സർജന്റെ സ്വഭാവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഒരു വ്യക്തി അയാളുടെ ടിൻഡർ പ്രൊഫൈലിൽ സർജനായിട്ട് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയും പിന്നീട് സ്ത്രീകളെയൊക്കെ വഞ്ചിക്കാനും തുടങ്ങുകയുമൊക്കെ ചെയ്തിരുന്നു. ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ചിടത്തോളം പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം സിനിമകൾ വരെ ഇവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ സിനിമകളുടെ നിർമ്മാതാക്കളാണ് നമ്മൾ. ഒരു റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് ദശലക്ഷത്തിലധികം ആളുകളാണ് cinema കാണുന്നതിന് വേണ്ടി തിയേറ്ററിൽ പോയത്. അതായത് ഒരു വർഷത്തിനുള്ളിൽ പതിനാല് കോടിയിലധികം ആളുകളാണ് cinema കാണാൻ തിയേറ്ററിലെത്തിയത്. സിനിമയും ടെലിവിഷനുമെല്ലാം ഇന്ത്യയിലെ ശക്തമായ ഒരു കമ്മ്യൂണിക്കേഷൻ രീതിയാണ്. അവ ദിവസവും ആയിരത്തോളം ആളുകളെയാണ് സ്വാധീനിക്കുന്നത്. സിനിമകളെ സംബന്ധിച്ചിടത്തോളം മിക്ക സിനിമകളിലും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കുറവായിരിക്കും. പ്രത്യേകിച്ച് തമിഴും ബോളിവുഡും ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പുരുഷ കഥാപാത്രങ്ങൾക്കായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവിടെ സ്ക്രീൻ സ്പേസ് ആയിരിക്കും കൂടുതലും. ഇപ്പോൾ ബോളിവുഡിൽ തന്നെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് പുരുഷ അഭിനേതാക്കൾക്ക് അറുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം സ്ക്രീൻ ടൈം ലഭിക്കുന്നിടത്ത് സ്ത്രീ താരങ്ങൾക്ക് കിട്ടുന്നത് വെറും മുപ്പത്തിയൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ്. ബോളിവുഡിൽ കബീർ സിംഗ് പോലെയുള്ള സിനിമകൾ വലിയ വിജയം നേടിയ സമയത്ത് ആലിയ ഭട്ടിന്റെ റാസി, കങ്കണ റണാവത്തിന്റെ മണികർണ തുടങ്ങിയ സിനിമകളൊന്നും നൂറ് കോടിയിലെത്താൻ സാധിക്കാത്തവയാണ്. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് വയലൻസിനെ പറ്റി പറയുന്ന തപ്സിയുടെ പിങ്ക്, തപ്പഡ് തുടങ്ങിയ സിനിമകളൊന്നും അൻപത് അറുപത് കോടി പോലും കളക്ട് ചെയ്യാൻ കഴിയാതെ പോയവയാണ്. അനിമൽ പോലെയുള്ള സിനിമകളൊക്കെ ഇവിടെ വളരെ വലിയ വിജയമാണ് നേടിയത്. സ്ത്രീകൾ ദ്രോഹിക്കപ്പെടുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ വലിയ വിജയം നേടുമ്പോൾ തിരിച്ച് സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ പ്രതികരിക്കുന്ന സിനിമകൾക്ക് അത്ര കണ്ട് വിജയം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പോരായ്മയായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്. ബോക്സ് ഓഫീസിലെ കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക ആളുകളും ഐറ്റം ഗാനങ്ങളും ആക്ഷൻ പാക്കേജ് സിനിമകളുമൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്. തെലുങ്കും തമിഴുമൊക്കെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്ക സിനിമകളിലും അതിലെ നായിക കഥാപാത്രങ്ങൾ ഒരു ഐറ്റം ഗാനത്തിലൊക്കെ ആയിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് വളരെ കുറഞ്ഞൊരു സ്ക്രീൻ സ്പേസ് മാത്രമായിരിക്കും അവർക്ക് കിട്ടുന്നതും. അതും ആ കഥയിൽ അവർക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഉണ്ടായിരിക്കില്ല. വെറുതെ ഗ്ലാമർ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും അവരെ ആ സിനിമയിൽ ഉപയോഗിക്കുന്നത്. മിക്ക സിനിമകളിലും നായകൻ അവരെ പരിഹസിക്കുന്നതോ അടിച്ചമർത്തുന്നതോ ആയിട്ടുള്ള രംഗങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നതും. അല്ലു അർജുൻ്റെ പുഷ്പ എന്ന cinema തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിൽ രശ്മിക മന്ദാന അഭിനയിച്ച ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് കൂടുതലും നമുക്കറിയാൻ പറ്റും ഗ്ലാമർ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു ആ സിനിമയിൽ ഉണ്ടായിരുന്നത്. അല്ലാതെ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ആ ഒരു കഥാപാത്രത്തിന് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പാട്ടിലാണെങ്കിലും സിനിമയിലെ രംഗങ്ങളിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. ആ ഒരു കഥാപാത്രത്തിന് പോലും അവിടെ യാതൊരുവിധ പവറും ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ ധാരാളം സ്റ്റീരിയോ ടൈപ്പ് കഥാപാത്രങ്ങൾ നമ്മൾ മിക്ക സിനിമകളിലും പതിവായിട്ട് തന്നെ കാണുന്നുണ്ട്. അത് തമിഴ് സിനിമയാണെങ്കിലും malayalam സിനിമയാണെങ്കിലും ഹിന്ദി സിനിമയാണെങ്കിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്.
Vamps എന്ന പേരിലുള്ള ഒരു കാറ്റഗറി സിനിമയിലുള്ള കാര്യം നിങ്ങൾക്കറിയാമായിരിക്കും. ജോസ് പ്രകാശിൻ്റെ കാലം തൊട്ട് തന്നെ അതുള്ളതാണ്. ഐറ്റം ഡാൻസ് പോലെയൊക്കെ നിങ്ങളത് കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും നാൽപ്പതുകളിലുമാണ് ഈ ഒരു ട്രെൻഡ് തുടങ്ങിയത്. മിക്ക സിനിമകളിലും ഇത്തരത്തിലുള്ള vamps കഥാപാത്രങ്ങൾ ഐറ്റം ഡാൻസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ടോ വില്ലൻ്റെ സഹകഥാപാത്രമായിട്ടോ ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഓവർ മേക്കപ്പ് ഒക്കെ ചെയ്ത് വെസ്റ്റേൺ വസ്ത്രങ്ങളൊക്കെ ആയിരിക്കും അവർ ധരിച്ചിട്ടുണ്ടായിരിക്കുന്നത്. പഴയകാല ജയൻ്റെ നസീറിൻ്റെയൊക്കെ ഒരു cinema എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നായകന്മാരെ വശീകരിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു കഥാപാത്രത്തെ സിനിമകളിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ മിക്ക സിനിമകളിലും കണ്ടിട്ടുണ്ടാകും മദ്യമൊക്കെ വിളമ്പിക്കൊണ്ടുവന്ന് നായകന്മാരെ അടുത്ത് വന്ന് നൃത്തം ചെയ്തതിന് ശേഷം അവരെ കൊണ്ട് മദ്യം കുടിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടാകും. malayalam സിനിമയിൽ ഇത്തരത്തിൽ വാംസുകളുടെ വേഷം കെട്ടി ഡാൻസുകൾ ചെയ്തിട്ടുള്ള ധാരാളം നടിമാരുണ്ട്. അവരുടെ പേരുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നമ്മൾ ടെലിവിഷനുകളിലെ മെഗാ സീരിയലുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന ലേഡി വില്ലൻ കഥാപാത്രങ്ങളെയെല്ലാം ഇത്തരത്തിൽ വാംസുകളായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഈ സീരിയലുകൾക്കെല്ലാം അഡിക്റ്റായി പോകുന്ന ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന അഭിനേതാക്കളോട് ഒരു അമർഷം തോന്നാറുണ്ട്. അത്തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഏതെങ്കിലും കഥാപാത്രങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യണം. ഇത്തരം കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന അമിതമായിട്ടുള്ള മേക്കപ്പുകളും ആ ഒരു വെസ്റ്റേൺ ഡ്രസ്സുമെല്ലാം പിന്നീട് ഇത്തരത്തിൽ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകളെ വാംസുകളായിട്ടാണ് പലപ്പോഴും ബന്ധപ്പെടുത്തിയിരുന്നത്. അവരെ വശീകരിക്കുന്നവരായിട്ടോ അല്ലെങ്കിൽ ഫാമിലി തകർക്കുന്നവരായിട്ടോ ഒക്കെയാണ് പലപ്പോഴും കണക്കാക്കിയത്. ചെറിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന vamps പോലെയുള്ളവർക്ക് ആരോടും വിശ്വസ്തത പുലർത്താൻ കഴിയില്ല എന്നൊരു ധാരണയും ഉണ്ടായിരുന്നു. ഇതെല്ലാം സിനിമയുടെ സ്വാധീനത്തിൽ നിന്നും ഉണ്ടായ കാര്യങ്ങളാണ്. മിക്ക സിനിമകളിലും പുരുഷാധിപത്യമാണ് നിലനിൽക്കുന്നത്. സ്ത്രീകളെ തരം താഴ്ത്തിക്കൊണ്ടുള്ള മോശം കമന്റുകളൊക്കെ പറയുന്ന സാഹചര്യത്തിൽ തിയേറ്ററിൽ അതിന് നല്ല കയ്യടിയൊക്കെയാണ് പലപ്പോഴും കിട്ടാറുള്ളതും. malayalam സിനിമയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള മോശം കഥാപാത്രങ്ങളെയോ സിനിമയെ പറ്റി തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.